മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്നവർക്ക് ബാങ്കിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം വാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന secretary TP Unnikrishnan, branch manager KP Rajendran എന്നിവർക്ക് യാത്രയയപ്പ് നൽകിയത്. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു ദേശസാൽകൃത ബാങ്കിന്റെയോ ഒരു സ്വകാര്യ ബാങ്കിന്റെയോ മുമ്പിൽ ചെന്നാൽ എനിക്കൊരുപാട് അനുഭവമുണ്ട്. എത്ര ശുപാർശകൾ പറയണം. MLA-മാരുടെ ഒരു പണി അതാണ്. ബാങ്കിന്റെ മാനേജറെ വിളിച്ച് ഒന്ന് ശുപാർശ പറയണം. അവർ വന്ന് പറയുന്ന അവരെ സങ്കടമാണ്. അതുകൊണ്ട് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകാരികളും അവരോടൊപ്പം നിൽക്കുന്ന നിക്ഷേപകരും ഇടപാടുകാരും ഇത് രാജ്യത്തിന്റെ ജനകീയ ബാങ്കാണ് എന്ന് കരുതി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടണം. ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിലും നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചപ്പോൾ സർവകാല റെക്കോർഡാണ് എല്ലാ ബാങ്കിലും ഉണ്ടായത്. കേരള ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ അതാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഈ വിശ്വാസ്യതയുടെ സ്വർണ്ണ ചരടാണിത്. ആ സുവർണ ചരടിൽ നിന്നും ഒരു മണി ആരെങ്കിലും ഇളക്കിയെടുക്കാൻ ശ്രമിച്ചാൽ അവർ സഹകാരികളല്ല, ജനദ്രോഹികളാണ് എന്ന് കണ്ട് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ കൂട്ടായി നമുക്ക് യോജിക്കേണ്ടതുണ്ട്.
മുഹമ്മദ് മുഹ്സിൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. pattambi സഹകരണ ബാങ്ക് പ്രസിഡന്റ് NP Vinayakumar മുഖ്യപ്രഭാഷണം നടത്തി. T Gopalakrishnan മംഗളപത്ര സമർപ്പണം നിർവഹിച്ചു. മുൻ MLA CP Muhammad വിരമിക്കുന്നവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. P Udayan, P Vijayalakshmi, ED Smitha, AK Geetha എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. Pattambi assistant registrar KC Geetha, assistant director of cooperative audit MJ Saira Banu എന്നിവർ കുടിശ്ശിക നിവാരണത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബ്രാഞ്ചുകൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബേബി ഗിരിജ, V Ramani, T Unnikrishnan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ A Sabira teacher, Kammukutty Edathol, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.